നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞ സെഷനിൽ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് നിഫ്റ്റിയിൽ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു നൽകിയത്. പക്ഷേ അവസാന മണിക്കൂറിൽ ഒരു റിക്കവറി നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഗ്ലോബൽ ക്യൂസ് അല്ലെങ്കിൽ ഗ്ലോബൽ ടെൻഷൻസ് ഒക്കെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു തുടക്കത്തിലൊരു ഇടിവ് കണ്ടെങ്കിൽ പോലും അവസാന നിമിഷങ്ങളിൽ ഒരു റിക്കവറി നമുക്ക് കണ്ടിരുന്നു. നിഫ്റ്റിയെ സംബന്ധിച്ച് 34 പോയിന്റിന്റെ നഷ്ടത്തിൽ 24,716 എന്നൊരു റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. PSU banking സൂചികയ്ക്ക് നല്ലൊരു ഔട്ട് പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പക്ഷേ മെറ്റൽ ഒപ്പം തന്നെ IT ഓഹരികളിലൊക്കെ തന്നെ ഒരു വിൽപ്പനാ സമ്മർദ്ദം തുടർന്നിരുന്നു. ഇനി കഴിഞ്ഞ സെഷനിൽ FIIs DIIs data നോക്കുകയാണെങ്കിൽ FIIസിനെ സംബന്ധിച്ച് നെറ്റ് സെല്ലേഴ്സായി മാറിയിട്ടുണ്ട്. 2589.47 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. എന്നാൽ DIIs 5313.76 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ ഒരു സാഹചര്യത്തിൽ പ്രധാനമായിട്ടും നമ്മളിനി ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് 24,900 തന്നെയാണ് എന്ന് HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് 24,900 എന്ന റേഞ്ചിലാണ്. ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക 24,500 തന്നെയാണ്. കഴിഞ്ഞ സെഷനിലും 24,500 എന്നൊരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ LKP സെക്യൂരിറ്റീസിലെ വത്സൽ ഭുവ എന്ന് പറയുന്ന അനലിസ്റ്റ് പറയുന്ന ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് 24,630 എന്ന റേഞ്ചാണ്. ഒപ്പം തന്നെ 24,500, 24,550 എന്നൊരു ലെവലിലും നമുക്ക് സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാമെന്ന് അദ്ദേഹം പറയുന്നു. റെസിസ്റ്റൻസ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് 24,860, 25,070 എന്നൊരു റേഞ്ചിൽ നമുക്കൊരു റെസിസ്റ്റൻസ് എക്സ്പെക്ട് ചെയ്യാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞൊരു സെഷനിൽ ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ US വിപണിയെ സംബന്ധിച്ച് S&P 500 0.41% നേട്ടത്തിൽ 5935 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്ക് 0.67% നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഡൗ ജോൺസ് ഒരു ഫ്ലാറ്റ് നോട്ടിലാണ് ക്ലോസ് ചെയ്തത്. 35 പോയിന്റിന്റെ ഒരു നേട്ടം മാത്രമാണ് രേഖപ്പെടുത്തിയത്. 42,305 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ചൈനയും ഒപ്പം തന്നെ US-ഉം തമ്മിലുള്ള ട്രേഡ് ചർച്ചകളൊക്കെ തന്നെ ഒരു വഷളാകുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു എന്നതിൻ്റെ സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ ഒരു ടെൻഷൻ അല്ലെങ്കിൽ കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് വിപണികളിൽ നമുക്ക് കാണുന്നത്. ഏഷ്യൻ വിപണികളിൽ നമുക്കൊരു മിക്സഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് ഇന്നത്തെ ഒരു തുടക്ക വ്യാപാരത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഗിഫ്റ്റ് നിഫ്റ്റി ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. എങ്കിൽ പോലും കഴിഞ്ഞൊരു സെഷനിൽ നമ്മൾ ഇത്തരത്തിൽ ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയായിരുന്നു എക്സ്പെക്ട് ചെയ്തിരുന്നത്. എന്നുള്ളൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
സോ നമുക്ക് ഇന്നത്തെ ഒരു വിപണിയിലും എങ്ങനെയായിരിക്കും എന്നുള്ളത് കറക്റ്റ് നമുക്കറിയില്ല. എങ്കിൽ പോലും ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഗിഫ്റ്റ് നിഫ്റ്റി ഒരു നേട്ടത്തിൽ തന്നെയാണ് തുടരുന്നത്. നമുക്ക് ഇനി ഇന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഓഹരികൾ കൂടി പരിശോധിക്കാം. അതിൽ zinca logistics solutions ശ്രദ്ധിക്കാവുന്നതാണ്. ഈ ഒരു സ്റ്റോക്കിൽ നമുക്കൊരു block deal ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ക്വിക്ക് റൂട്ട്സ് ഇന്റർനാഷണൽ ആണ് ഈ ഒരു ഓഹരിയുടെ സ്റ്റേക്ക് വിറ്റഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. 9% ഓഹരികൾ വിറ്റഴിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. 647 കോടി രൂപയുടെ ഇടപാടാണ് നടക്കുക. ഓഹരി ഒന്നിന് 405 രൂപ നിരക്കിലാണ് വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഗ്രാസിം ഇൻഡസ്ട്രീസ് നമുക്ക് ശ്രദ്ധിക്കാം. കമ്പനി 1000 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ വഴിയായിരിക്കും സമാഹരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. മാൻ ഇൻഡസ്ട്രീസ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയും 300 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പ്രിഫറൻഷ്യൽ അലോട്ട്മെന്റ് വഴി തന്നെയായിരിക്കും ഈ ഒരു ഫണ്ട് റേസിംഗും നടത്തുക. ഒപ്പം torrent power നമുക്ക് ശ്രദ്ധിക്കാം. കമ്പനി ഒരു long term sales purchase agreement ഒരു കമ്പനിയുമായിട്ട് ഒപ്പുവെച്ചിട്ടുണ്ട്. BP Singapore private ലിമിറ്റഡുമായിട്ടാണ് ഇത്തരത്തിലൊരു കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. 2027 ടു 2036 കാലയളവിലേക്കുള്ള ഒരു അഗ്രിമെൻ്റ് ആണിപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. യെസ് ബാങ്ക് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. യെസ് ബാങ്ക് ഫണ്ട് റൈസിങ്ങുമായി ബന്ധപ്പെട്ട യോഗം നടത്താനിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യെസ് ബാങ്കും ഫോക്കസിലുണ്ടായിരുന്നു. സോ അതിൻ്റെ കൃത്യമായ തീരുമാനങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. സോ യെസ് ബാങ്കും ശ്രദ്ധിക്കാം. ട്രാൻസ്റെയിൽ ലൈറ്റിങ്ങും ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് 534 കോടി രൂപയുടെ കരാറുകൾ ലഭിച്ചതായിട്ട് ഇപ്പോൾ കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഒപ്പം തന്നെ ഇന്റർനാഷണൽ ഓർഡേഴ്സ് ആണ് ലഭിച്ചിരിക്കുന്നത്. സോ ട്രാൻസ്റെയിൽ ലൈറ്റിങ്ങും നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഇനി അവസാനമായിട്ട് നമുക്ക് ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് കണക്കാക്കാവുന്ന കുറച്ച് സ്റ്റോക്കുകൾ നോക്കാം. അതിലാദ്യം ഒബ്രോയ് റിയൽറ്റിയാണ്. ഒബ്രോയ് റിയൽറ്റിയെ സംബന്ധിച്ച് ഒരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാം. നമ്മൾ 1768.9 എന്ന റേഞ്ചിലാണ് പൊസിഷൻ എടുക്കേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് കണക്കാക്കേണ്ടത് 1715 രൂപയിലാണ്. ടാർഗറ്റ് 1850 ടു 1910 രൂപ റേഞ്ചിൽ കണക്കാക്കാവുന്നതാണ്. ബൊണാൻസയിലെ അനലിസ്റ്റുകളാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. പേടിഎം ഓഹരിയിലും ഒരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 920 രൂപ ടു 924 രൂപ റേഞ്ചിൽ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. 895 രൂപയാണ് സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ടാർഗറ്റ് 975 ടു 1025 രൂപ റേഞ്ചിലാണ്. ഇതും ബൊണാൻസയിലെ അനലിസ്റ്റുകളാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. റെഡിങ്ടൺ ഓഹരികളിൽ ലോങ് പൊസിഷൻ എടുക്കുമ്പോൾ 267 ടു 270 രൂപ റേഞ്ചിൽ നമുക്ക് പൊസിഷൻ എടുക്കാം. സ്റ്റോപ്പ് ലോസ് ആയി കണക്കാക്കേണ്ടത് 258 രൂപയാണ്. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് 283 രൂപയാണ്. LKP സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. IRFCയിലും നമുക്കൊരു പൊസിഷൻ എടുക്കാം. 142 ടു 141 രൂപ റേഞ്ചിൽ നമ്മൾ ലോങ് പൊസിഷൻ എടുക്കുക. സ്റ്റോപ്പ് ലോസ് 136 രൂപയിലാണ്. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് 151 രൂപയാണ്. ഇതും LKP സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകളാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിത്തഗർ റെയിൽ സിസ്റ്റത്തിലും നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്.
910 രൂപയിലാണ് ലോങ് പൊസിഷൻ എടുക്കേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഫിക്സ് ചെയ്യേണ്ടത് 868 രൂപയിലാണ്. ടാർഗറ്റ് 972 രൂപയിലുമാണ്. ഇതും LKP സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകൾ തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.